നാഷണൽ ജനറൽ ബോഡിയുടെ അധ്യക്ഷൻ എസ് ജെ ആർ കുമാർ, സ്വാഗത പ്രാസംഗികൻ ഈറോഡ് രാജൻ, ഉദ്ഘാടന പ്രഭാഷണം നടത്തിയ ഡോക്ടർ മൻമോഹൻ വൈദ്യജി, അനുഗ്രഹ പ്രഭാഷകനായി വേദിയിലുള്ള സ്വാമി സത്യസ്വരൂപാനന്ദജി, ആശംസാ പ്രാസംഗികരായി വേദിയിലുള്ള മിസ്റ്റർ കുമ്മനം രാജശേഖർജി, ശബരിമല ശാസ്താവിൻ്റെ കുടുംബ കാരണവരായ നാരായണ വർമ്മജി, ഈ സമ്മേളനത്തിൽ സംബന്ധിച്ചിരിക്കുന്ന അയ്യപ്പ ഭക്ത ഭക്തരെ, ഈ സമാജത്തിൽ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് ജാതി മത വ്യത്യാസമില്ലാതെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഹിന്ദുവിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് ഒത്തി കൂടിയിരിക്കുന്നത്. ഇവിടെ ഉദ്ഘാടന പ്രാസംഗികൻ പറഞ്ഞതുപോലെ, മൻമോഹൻജി പറഞ്ഞതുപോലെ, ഭാരതം ലോകത്തിന് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പാഠം എന്ന് പറഞ്ഞാൽ ധർമ്മമാണ്. നമ്മുടെ ശാസ്താവ് തന്നെ ധർമ്മശാസ്താവെന്നാണ് നമ്മൾ വിളിക്കുന്നത്. കലിയുഗ വരദനാണ്. ഇതെല്ലാം നമ്മുടെ അടുത്ത തലമുറയിലേക്ക് പോകുന്നില്ല എന്നുള്ള ഒരു വിഷമമേ എനിക്കുള്ളൂ. പുതുതലമുറയ്ക്ക് ഇതെല്ലാം മിത്തുകളാണ്. ആദ്യം പറയും ശിവനും മഹാവിഷ്ണുവിനും കൂടെ അയ്യപ്പൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് ചോദിക്കും. കുട്ടികൾ കളിയാക്കുന്നതാണ്. അപ്പം നമ്മളെന്താ പറയുന്നത്? ഒരു മോഹിനി രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു. അപ്പോൾ ശിവന് ഭഗവാനും കൂടെ ഉണ്ടായ ഒരു പുത്രനാണ് ayyappan. അയ്യപ്പനെ കാട്ടിൽ ഉപേക്ഷിച്ചു, പന്തള രാജാവ് എടുത്തു വളർത്തി. ഇതാണ് നമ്മൾ കഥാരൂപേണയും പാട്ട് രൂപേണയൊക്കെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഒത്തിച്ചിരിക്കുന്നത്. ഇതെല്ലാം മിത്തായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് സമയത്ത് ക്രിസ്ത്യൻ മുസ്ലിം സമുദായത്തിലുള്ള കുട്ടികൾക്ക് അവർക്കാകെ ഒരു ബൈബിൾ, ആകെ ഒരു ഖുറാൻ, ഇത് മുഴുവനും അവർ പഠിച്ചിട്ടുണ്ട്. ആ സമുദായത്തിൽ പഠിക്കുന്ന, ഞാൻ കുറവായിട്ട് പറയുകയല്ല, ആധ്യാത്മിക ഏതാണെങ്കിലും നമുക്കൊരു പ്രാർത്ഥനയുണ്ട്. ഭഗവാൻ ക്രിസ്തു ഹള്ള ശ്രീ പരമേശ്വരൻ ശ്രീകൃഷ്ണൻ എന്നീ പേരോതി അങ്ങയെ വാഴ്ത്തുന്നു. എല്ലാം ഭഗവാൻ ഒന്ന്. അത് തന്നെയാണ് ഇവിടെ ഉദ്ഘാടക പ്രസംഗം പറഞ്ഞത്. ഭാരതത്തിൽ ജീവിക്കുന്ന ഹിന്ദു നദീതീരത്തിൽ ജനിച്ച് വളർന്നവരെ നമ്മളെ വിളിച്ചിരുന്നു ഹിന്ദുക്കൾ എന്ന്, ഹിന്ദുസ്ഥാൻ എന്ന്. അവിടെയുള്ള ക്രിസ്ത്യാനിയും മുസ്ലിമും സിഖും ഏതൊക്കെ ജാതിയുണ്ടോ അതെല്ലാം ഹിന്ദു എന്നുള്ള ഒരു സംസ്കാരത്തിൽ നമ്മൾ വളർന്നു വന്നു. ഈ രീതിയിൽ വളർന്നു വന്ന നമ്മുടെ ഉള്ളിലേക്ക് ഭീകരവാദം എങ്ങനെ വന്നു എന്നൊന്നും നമ്മൾ ചിന്തിച്ചാൽ മതി. ഹിന്ദുവിൻ്റെ മക്കളെ ഒന്നും നമ്മൾ ഈ ഇത് ജാതിമത വ്യത്യാസമില്ലാതെ, ഇവിടെ അദ്വൈതം പിറന്ന മണ്ണാണെന്ന് ഓർത്തുകൊള്ളണം. ശങ്കരാചാര്യര്, ആചാര്യന്മാർക്ക് കുറവില്ല, ബ്രഹ്മങ്ങൾ ഓരോരോ അവതാരമെടുത്ത പുരുഷന്മാരുണ്ട്. എല്ലാം ഉണ്ടായിട്ടും ആധ്യാത്മിക തലത്തിലേക്ക് നമ്മൾ മാറിയില്ല. അതാണ് നമുക്ക് പറ്റിയ അപജയം. അതിന് പല പല കാരണങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ ആദ്യം തൊട്ടേ തുടങ്ങുന്നില്ല. മക്കാളോ പ്രഭു എന്താണ് ബ്രിട്ടീഷുകാർ ഭരിക്കാൻ വന്നപ്പോൾ നമ്മുടെ എല്ലാ സംസ്കാരങ്ങളും അവർ ചവിട്ടി മെതിച്ചു പോയി. അത് സ്വല്പമെങ്കിലും ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് വരുന്നത് ഇങ്ങനെയുള്ള സമൂഹങ്ങളാണ്.